നമസ്കാരം, ഇന്ത്യൻ പീപ്പിൾ ടിവിയിലേക്ക് സ്വാഗതം. ഞാൻ പ്രവീണ. പ്രധാന വാർത്തകൾ. നെല്ല് സംഭരണം സബ്സിഡിയായി 100 കോടി കൂടി അനുവദിച്ചതായി മന്ത്രി ബാലഗോപാൽ. തൃശൂർ പൂരം അലങ്കോലമാക്കൽ ADGP Ajith Kumar മുന്നറിയിപ്പ് അവഗണിച്ചതായി മന്ത്രി കെ രാജൻ. കൊല്ലത്ത് സ്കൂൾ കെട്ടിടത്തിൽ ഷോക്കേറ്റ് എട്ടാം ക്ലാസ്സുകാരൻ മരണപ്പെട്ടു. V Janaki versus State of Kerala പെൺസുരക്ഷയ്ക്ക് പുതിയ ഏട് എഴുതി ചേർക്കുമെന്ന് സുരേഷ് ഗോപി. വാർത്തകൾ വിശദമായി. നെല്ല് സംഭരണം സബ്സിഡിയായി 100 കോടി കൂടി അനുവദിച്ചതായി മന്ത്രി ബാലഗോപാൽ. കർഷകരിൽ നിന്നും സംഭരിച്ച നെല്ലിന്റെ സബ്സിഡിയായി 100 കോടി കൂടി അനുവദിച്ചതായി മന്ത്രി കെ എൻ ബാലഗോപാൽ അറിയിച്ചു. സിവിൽ സപ്ലൈസ് കോർപ്പറേഷനാണ് തുക നൽകിയത്. ഈ സാമ്പത്തിക വർഷം ബഡ്ജറ്റിൽ 606 കോടിയാണ് വകവരുത്തിയിട്ടുള്ളത്. ഇതിൽ ഇതിനകം 285 കോടി അനുവദിച്ചു. കേന്ദ്ര സർക്കാരിന്റെ താങ്ങുവില സഹായ കുടിശ്ശിക അനുവദിക്കാത്ത സാഹചര്യത്തിലും സബ്സിഡി വിതരണം സംസ്ഥാന സർക്കാർ ഉറപ്പാക്കിയെന്ന് മന്ത്രി അറിയിച്ചു. മറ്റു സംസ്ഥാനങ്ങളിൽ കേന്ദ്ര സർക്കാർ താങ്ങുവില നൽകുമ്പോൾ മാത്രമാണ് കർഷകന് നെൽവില ലഭിക്കുന്നതെന്ന് മന്ത്രി ചൂണ്ടിക്കാട്ടി. നെല്ലിന് ഏറ്റവും കൂടിയ തുക ലഭ്യമാക്കുന്നതും കേരളത്തിലാണ്. 2017 മുതൽ കേന്ദ്രത്തിന്റെ താങ്ങുവില ചരക്കുകൂലി സഹായത്തിൽ 1100 കോടിയോളം കുടിശ്ശികയാണെന്നും ധനകാര്യമന്ത്രി അറിയിച്ചു. തൃശൂർ പൂരം അലങ്കോലമാക്കൽ ADGP Ajith Kumar മുന്നറിയിപ്പ് അവഗണിച്ചതായി മന്ത്രി കെ രാജൻ. കഴിഞ്ഞ വർഷത്തെ തൃശൂർ പൂരം അലങ്കോലപ്പെടുത്താൻ നീക്കമുണ്ടെന്ന മുന്നറിയിപ്പ് ADGP MR Ajith Kumar അവഗണിച്ചതായി മന്ത്രി കെ രാജൻ ക്രൈംബ്രാഞ്ച് അന്വേഷണ സംഘത്തിന് മൊഴി നൽകി. പലവട്ടം ഫോണിൽ ബന്ധപ്പെടാൻ ശ്രമിച്ചിട്ടും സ്ഥലത്തുണ്ടായിരുന്ന ADGP പ്രതികരിക്കാൻ തയ്യാറായില്ലെന്ന് മന്ത്രി രാജൻ അറിയിച്ചു. ഗൂഢാലോചനയുടെ ഭാഗമാണോ police നടപടിയെന്ന് സംശയമുണ്ടെന്നും മന്ത്രി രാജൻ അന്വേഷണ സംഘത്തോട് പറഞ്ഞു. പൂരം കലങ്ങിയ വിഷയത്തിൽ ADGPക്ക് ഗുരുതര വീഴ്ചയുണ്ടായതായി മുൻ DGP Sheikh Darvesh Sahib report നൽകിയിരുന്നു. കഴിഞ്ഞ ദിവസം ആഭ്യന്തര സെക്രട്ടറി നൽകിയ റിപ്പോർട്ടിൽ MR Ajith കുമാറിനെതിരെ നടപടിക്ക് ശുപാർശ ചെയ്തിട്ടുണ്ടെന്നാണ് സൂചന. കൊല്ലത്ത് സ്കൂൾ കെട്ടിടത്തിൽ ഷോക്കേറ്റ് എട്ടാം ക്ലാസ്സുകാരൻ മരണപ്പെട്ടു. കൊല്ലത്ത് എട്ടാം ക്ലാസ്സുകാരൻ സ്കൂൾ കെട്ടിടത്തിൽ ഷോക്കേറ്റ് മരിച്ചു. തേവലക്കര ബോയ്സ് സ്കൂൾ വിദ്യാർത്ഥി മിഥുനാണ് മരിച്ചത്. ഇന്ന് രാവിലെ ക്ലാസ് ആരംഭിക്കും മുന്നെയാണ് നാടിനെ ആകെ ഉലച്ച സംഭവം ഉണ്ടായത്. രാവിലെ ക്ലാസ് ആരംഭിക്കുന്നതിന് മുൻപ് കളിക്കുന്നതിനിടെ സ്കൂൾ കെട്ടിടത്തോട് ചേർന്നുള്ള സൈക്കിൾ ഷെഡിന്റെ മേൽക്കൂരയ്ക്ക് മുകളിൽ വീണ് ചെരുപ്പെടുക്കാൻ കയറിയപ്പോഴാണ് മിഥുന് വൈദ്യുതാഘാതമേറ്റത്. ബഞ്ച് എടുത്തിട്ട് മുകളിൽ ഷെഡിന്റെ ഇരുമ്പ് ഷീറ്റിൽ മേൽക്കൂരയിൽ കയറിയപ്പോൾ കാൽ വഴുതിയ മിഥുൻ തൊട്ടു മീതെ കൂടെ പോകുന്ന ത്രീ ഫേസ് ലൈനിൽ പിടിച്ചപ്പോഴാണ് വൈദ്യുതാഘാതമേറ്റത്. ഉടൻ മറ്റു വിദ്യാർത്ഥികളും സ്കൂൾ അധികൃതരും ചേർന്ന് മിഥുനെ പരിസരത്തെ ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും രക്ഷിക്കാനായില്ല. V Janaki versus State of Kerala പെൺസുരക്ഷയ്ക്ക് പുതിയ ഏട് എഴുതി ചേർക്കുമെന്ന് Suresh Gopi. Janaki versus the state of Kerala cinema പെൺകുട്ടികളുടെ സുരക്ഷയ്ക്ക് പുതിയ ഏട് എഴുതി ചേർക്കാൻ കഴിയുമെന്നാണ് കരുതുന്നതെന്ന് സുരേഷ് ഗോപി. ഇന്ന് പ്രദർശനം ആരംഭിച്ച V Janaki versus the state of കേരളയുടെ പ്രഥമ പ്രദർശനം കാണാൻ തൃശൂർ രാഗം തിയേറ്ററിലെത്തിയപ്പോഴാണ് നായക കഥാപാത്രത്തെ അവതരിപ്പിച്ച സുരേഷ് ഗോപിയുടെ പ്രതികരണം. ജാനകിയുടെ ശബ്ദം സ്ത്രീ സമൂഹത്തിനും ഇന്നത്തെ നമ്മുടെ ചുറ്റുപാടിനും വേണ്ടിയുള്ളതാകട്ടെ എന്ന് സുരേഷ് ഗോപി അഭിപ്രായപ്പെട്ടു. വിവാദങ്ങൾ ഉയർത്തി സിനിമയുടെ ആശയത്തെ വഴി തിരിച്ചു വിടരുത്, എല്ലാവരെയും ചിന്തിപ്പിക്കുന്നതാവട്ടെ സിനിമയെന്നും ഇത് വിപ്ലവാത്മകമാകട്ടെ എന്നും സുരേഷ് ഗോപി അഭിപ്രായപ്പെട്ടു. താൽക്കാലിക VC നിയമനം സർക്കാരിന് പിടിവാശിയില്ലെന്ന് മന്ത്രി ആർ ബിന്ദു. താത്കാലിക വൈസ് ചാൻസലർ നിയമന വിഷയത്തിന് സർക്കാരിന് പിടിവാശിയില്ലെന്ന് മന്ത്രി ഡോക്ടർ ആർ ബിന്ദു. നിയമനത്തിന്റെ അടിസ്ഥാനത്തിലാണ് സർക്കാർ പോകുന്നത്, അതിനപ്പുറം ഒരു ഇഞ്ച് പോയിട്ടില്ല. VC-മാരുടെ പട്ടിക ഗവർണർക്ക് സമർപ്പിച്ചിട്ടുണ്ട്. 2 ദിവസം കൊണ്ട് തീരുമാനമായില്ലെങ്കിൽ നോക്കാമെന്നും ഇല്ലെങ്കിൽ ഗവർണറുമായി ആശയവിനിമയം നടത്താമെന്നും മന്ത്രി പറഞ്ഞു. ജില്ലാ സമ്മേളനത്തിൽ ക്ഷണമില്ല, KE Ismail Ayurveda ചികിത്സയ്ക്ക്. CPI Palakkad ജില്ലാ സമ്മേളനത്തിൽ ക്ഷണമില്ലാത്ത മുൻ മന്ത്രിയും മുതിർന്ന നേതാവുമായ KE Ismail Ayurveda ചികിത്സയ്ക്ക്. ഷൊർണൂർ ആയുർവേദ സമാജം ആയുർവേദ ആശുപത്രിയിൽ താൻ 10 ദിവസവും 28 വരെ ചികിത്സയിലാണെന്ന് ഇസ്മയിൽ നവമാധ്യമ പോസ്റ്റിലൂടെ അറിയിച്ചു. ഇസ്മയിലിന്റെ നാടായ വടക്കഞ്ചേരിയിലാണ് നാളെ CPI ജില്ലാ സമ്മേളനം ചേരുന്നത്. ഇസ്മയിലിന് വേണമെങ്കിൽ പൊതുസമ്മേളനത്തിൽ പങ്കെടുക്കാമെന്ന് നേരത്തെ CPI ജില്ലാ സെക്രട്ടറി KP Suresh Raj അറിയിച്ചിരുന്നു. ഇസ്മയിലിന്റെ പാർട്ടി അംഗത്വം പുതുക്കേണ്ടതില്ല എന്ന ജില്ലാ ഘടകത്തിന്റെ തീരുമാനം കഴിഞ്ഞ ദിവസം സംസ്ഥാന ഘടകം തള്ളിയിരുന്നു. ഇതിന് പിന്നാലെ ജില്ലാ സമ്മേളനത്തിലേക്ക് തന്നെ ക്ഷണിക്കുമെന്നാണ് കരുതുന്നതെന്ന് ഇസ്മയിൽ പ്രതികരിച്ചിരുന്നു. ഹൈക്കോടതി ജഡ്ജിമാരെ അധിക്ഷേപിച്ച് നവമാധ്യമ പോസ്റ്റിട്ടയാൾക്ക് തടവും പിഴയും. ഹൈക്കോടതി ജഡ്ജിമാർക്കെതിരെ അധിക്ഷേപ ഫേസ്ബുക്ക് പോസ്റ്റിട്ടയാൾക്ക് തടവും പിഴയും. എറണാകുളം ആലങ്ങാട് സ്വദേശി PK Suresh കുമാറിനെയാണ് 3 ദിവസം തടവിനും 2000 രൂപ പിഴയും ശിക്ഷ നൽകിയത്. ജസ്റ്റിസ് ദേവൻ രാമചന്ദ്രനും ദേവസ്വം ബെഞ്ചിനുമെതിരെയാണ് സുരേഷ് കുമാർ പോസ്റ്റിട്ടത്. സമാന പോസ്റ്റിട്ടതിന് നേരത്തെ ഇയാൾക്കെതിരെ കേസെടുത്തിരുന്നെങ്കിലും മാപ്പ് അപേക്ഷിച്ചതിനെ തുടർന്ന് തുടർ നടപടികൾ വേണ്ടെന്ന് വെക്കുകയായിരുന്നു. പക്ഷേ തുടർന്ന് വീണ്ടും പോസ്റ്റുകൾ പ്രസിദ്ധീകരിച്ചതോടെയാണ് കോടതി ശിക്ഷാ നടപടി വിധിച്ചത്. ജമ്മു കാശ്മീരിൽ സുരക്ഷ വർദ്ധിപ്പിക്കാൻ നീക്കം ആരംഭിച്ചു. ജമ്മു കാശ്മീരിൽ സുരക്ഷ കൂടുതൽ ശക്തിപ്പെടുത്തുവാൻ നീക്കം. സുരക്ഷാ ക്രമീകരണങ്ങൾ ശക്തമാക്കുന്നതിന്റെ ഭാഗമായി 20,000-ത്തിൽ അധികം സൈനികരടങ്ങിയ സംഘത്തെയാണ് വിന്യസിക്കുന്നത്. ധനകാര്യ മന്ത്രാലയം കൂടി നിർദ്ദേശം അംഗീകരിച്ചതോടെ കേന്ദ്ര മന്ത്രിസഭ ഉടൻ അന്തിമ തീരുമാനമെടുക്കും. ഇടവേള.
Palakkad വരുമ്പോ പുതിയ കമ്മല് വാങ്ങിച്ചരാന്ന് പറഞ്ഞിട്ട് ഒരു ചമ്മലും ഇല്ല അല്ലേ?
എന്തിനാ ഒരു കമ്മലാക്കുന്നേ? ഒരു ആഭരണ ഫാക്ടറിയിലേക്ക് എന്നെ കൊണ്ടുപോയേക്കാം. ഇഷ്ടം പോലെ വാങ്ങിച്ചോ.
ആഭരണ ഫാക്ടറിയോ? എവിടെ?
നമ്മുടെ palakkad തന്നെ. വേഗം റെഡി ആയിക്കോ, പോവാം.
ഒരുപാട് ട്രഡീഷൻസ് ഉള്ള നാടാ palakkad.
ട്രഡീഷണൽ കളക്ഷൻസ് എനിക്ക് ഭയങ്കര ഇഷ്ടാ. എന്താ തിളക്കല്ലേ?
palakkad ഇന്റെ കാര്യം പറഞ്ഞ പാലക്കാമലയുടെ കാര്യമല്ല.
ആ പാലയ്ക്ക് മാല മതി. എന്താ സ്റ്റൈല്! ആ അമ്മേ, ഞങ്ങള് palakkad ടെ ആഭരണ ഫാക്ടറി കാണാൻ പോവാ.
മോളെവിടാ? അതെവിടാ മോളെ?
അത്
അതമ്മേ, നമ്മുടെ സ്റ്റേഡിയം ബസ് സ്റ്റാൻഡിൽ നിന്ന് സുൽത്താൻപേട്ടിലേക്ക് പോകുമ്പോൾ ഒരു 50 മീറ്റർ കഴിയുമ്പോൾ റൈറ്റ് സൈഡിൽ കാണാം.
എന്താ സ്റ്റൈല്, കൊള്ളാലേ. Antique Chettinad temple light weight
ഏതാ വേണ്ടത്?
എല്ലാം.
ആഭരണ ഫാക്ടറി സൂപ്പർ അല്ലേ?
Trinity super. കേരളത്തിലെ ഏറ്റവും വലിയ ഹോൾസെയിൽ ജ്വല്ലറിയായ ട്രിനിറ്റി ഗോൾഡിന്റെ palakkad ഷോറൂമിൽ നിന്ന് 100% 916 HUID സ്വർണ്ണാഭരണങ്ങൾ ഇനി നിങ്ങൾക്കും തൃശൂരിലെ അതേ ഫാക്ടറി വിലയിൽ സ്വന്തമാക്കാം.
Trinity Gold, near Stadium Bus Stand, Palakkad.
വാർത്തകൾ തുടരുന്നു. സ്വകാര്യ ബസ് സമരം പിൻവലിച്ചു. ഗതാഗത മന്ത്രിയുമായി നടത്തിയ ചർച്ചയെ തുടർന്ന് സംസ്ഥാനത്ത് 22 മുതൽ നടത്താനിരുന്ന സ്വകാര്യ ബസ് സമരം പിൻവലിച്ചു. കൺസെഷൻ വിഷയത്തിൽ അടുത്തയാഴ്ച വിദ്യാർത്ഥി സംഘടനാ നേതാക്കളുമായി ചർച്ച ചെയ്യും. ചർച്ചയിൽ ബസ് ഉടമകൾ ഉന്നയിച്ച 99% വിഷയങ്ങളിലും പരിഹാരമായി. ബസ്സുകളിലെ തൊഴിലാളികൾക്ക് നിശ്ചയിച്ച police വെരിഫിക്കേഷനിൽ വിട്ടുവീഴ്ചയുണ്ടാവില്ല. പുതിയ വാഹനങ്ങൾ കൊണ്ടുവരുന്നവർക്ക് മാത്രമേ പുതിയ പെർമിറ്റ് അനുവദിക്കൂവെന്ന് മന്ത്രി ചർച്ചയിൽ അറിയിച്ചു. ഇടുക്കിയിൽ അജ്ഞാതനായ മധ്യവയസ്കനെ മരിച്ച നിലയിൽ കണ്ടെത്തി. ഇടുക്കി കുമളി ബസ് സ്റ്റാൻഡിന് സമീപം മധ്യവയസ്കനായ അജ്ഞാതനെ മരിച്ച നിലയിൽ കണ്ടെത്തി. ഇന്ന് രാവിലെയാണ് സംഭവം. ബസ് സ്റ്റാൻഡിന് സമീപത്തെ കടയുടെ മുന്നിലാണ് ജഡം നാട്ടുകാർ കണ്ടത്. മരിച്ചതാരെന്ന് കണ്ടെത്താൻ ശ്രമം ആരംഭിച്ചിട്ടുണ്ട്. തമിഴ്നാട് സ്വദേശിയാണെന്ന് സംശയിക്കുന്നതിനാൽ തമിഴ്നാട് പോലീസിന്റെ സഹായം തേടിയിട്ടുണ്ട്. ഇൻക്വസ്റ്റ് പൂർത്തിയാക്കി മൃതദേഹം ഇടുക്കി മെഡിക്കൽ കോളേജിലേക്ക് നീക്കി. MDMAയും ഹാഷിഷ് ഓയിലും കൈവച്ച TTE പിടിയിൽ. MDMAയും ഹാഷിഷ് ഓയിലും കൈവശം വെച്ച റെയിൽവേ ടിക്കറ്റ് പരിശോധകൻ പിടിയിലായി. കൊച്ചി എളമക്കര സ്വദേശി അഖിൽ ജോസഫാണ് പിടിയിലായത്. ഇയാളിൽ നിന്ന് 2.63 ഗ്രാം MDMAയും 3.76 ഗ്രാം ഹാഷിഷ് ഓയിലും കണ്ടെടുത്തു. പതിവായി ലഹരി ഉപയോഗിച്ചു വന്ന അഖിൽ ജോസഫ് മാസങ്ങളായി ഡാൻസാഫ് police വിഭാഗത്തിന്റെ നിരീക്ഷണത്തിലായിരുന്നു. ലഹരി വിതരണക്കാരൻ കൂടിയാണ് ഇയാളെന്ന് വിവരം. വാഹനാപകടം, രണ്ടു പേർക്ക് പരിക്കേറ്റു. കാറും ബൈക്കും കൂട്ടിയിടിച്ച് രണ്ടുപേർക്ക് പരിക്കേറ്റു. കോഴിക്കോട് palakkad ദേശീയപാത MES കോളേജിന് സമീപം ഇന്ന് രാവിലെയാണ് അപകടം. കാറും ബൈക്കും കൂട്ടിയിടിച്ചുണ്ടായ അപകടത്തിൽ രണ്ടുപേർക്ക് പരിക്കുണ്ട്. കൊടുവാളിക്കുണ്ട് സ്വദേശിയായ അജ്മൽ, കൈതച്ചിറ സ്വദേശി സഫ്വാൻ എന്നിവർക്കാണ് പരിക്കേറ്റത്. പരിക്കേറ്റവരെ പെരിന്തൽമണ്ണ അൽഷിഫ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. രാമായണ മാസം പിറന്നു. രാമകഥാശീലുകൾ മനുഷ്യ മനസ്സുകളിലേക്ക് പെയ്തിറങ്ങിയ പുണ്യമാസമായ രാമായണ മാസാരംഭത്തിന് തുടക്കമായി. ക്ഷേത്രങ്ങൾ മാസാചരണത്തിന് തയ്യാറെടുത്തു. രാമായണ കഥാപാരായണം, രാമകഥാ പ്രശ്നോത്തരി, വിശേഷാൽ പൂജകൾ എന്നിവ വിവിധ ക്ഷേത്രങ്ങളിൽ ഒരുക്കിയിട്ടുണ്ട്. നാലമ്പല തീർത്ഥാടനത്തിനും തുടക്കമാകും. തൃശൂർ വടക്കുംനാഥ ക്ഷേത്രത്തിൽ 4 വർഷത്തിൽ ഒരിക്കലുള്ള ഗജപൂജയും ആനയൂട്ടും നടന്നു. ഇരിഞ്ഞാലക്കുടയിൽ നിന്ന് KSRTC ആരംഭിക്കുന്ന നാലമ്പല പ്രത്യേക സർവീസുകൾ മന്ത്രി ഡോക്ടർ ആർ ബിന്ദു ഇന്നലെ ഫ്ളാഗ് ഓഫ് ചെയ്തു. പ്രതിദിനം 2 സർവീസുകളാണ് ഉണ്ടാവുക. ശ്രീരാമനും ലക്ഷ്മണനും ദശരഥ പിതാവിന് തർപ്പണം ചെയ്ത് വിശ്വാസികൾ കരുതുന്ന കർക്കിടക വാവുബലി 24-നാണ്. കോട്ടയത്ത് ബസ് യാത്രക്കാർ തലനാരിഴയ്ക്ക് രക്ഷപ്പെട്ടു. കോട്ടയത്ത് അപകടത്തിൽ നിന്ന് ബസ് യാത്രക്കാർ തലനാരിഴയ്ക്ക് രക്ഷപ്പെട്ടു. ഓടിക്കൊണ്ടിരുന്ന ബസ് ടയർ പൊട്ടുകയും മറ്റൊരു ടയറിൽ നിന്ന് പുകയുയരുകയും ചെയ്തതായിരുന്നു സംഭവം. ഇന്നലെ രാത്രി 11:45 കോട്ടയം മരിയ പള്ളിയിലാണ് സംഭവം. 40 യാത്രക്കാരുമായി തിരുവനന്തപുരത്ത് നിന്ന് സുൽത്താൻ ബത്തേരിക്ക് പോയിരുന്ന KSRTC ബസ്സിലാണ് യാത്രക്കാരെ പരിഭ്രാന്തരാക്കിയ സംഭവം. പിന്നിലെ ടയറാണ് ആദ്യം പൊട്ടിയത്. ഇതോടെ ബസ്സിനുള്ളിൽ കരിഞ്ഞ മണം പരന്നു. ഒപ്പം മറ്റൊരു ടയറിൽ നിന്ന് പുക ഉയരുകയും ചെയ്തു. ഉടൻ യാത്രക്കാരിലൊരാൾ ബസ്സിനുള്ളിലുള്ള ഫയർ എക്സ്റ്റിൻഗ്വിഷർ ഉപയോഗിച്ച് അപായ സാധ്യത കുറച്ചു. വിവരം അറിഞ്ഞെത്തിയ അഗ്നിശമന സേനാംഗങ്ങൾ ബസ് ടയറും ഡ്രമ്മും വെള്ളവും ഫോമും ഉപയോഗിച്ച് തണുപ്പിച്ചു. ശേഷം മറ്റൊരു ബസ്സിൽ യാത്രക്കാരെ കയറ്റിവിട്ടു. താമരശ്ശേരി കുറ്റ്യാടി ചുരം റോഡുകളിൽ ഗതാഗത നിയന്ത്രണം. മഴ ശക്തമായതിനാൽ കോഴിക്കോട് ജില്ലയിലെ താമരശ്ശേരി കുറ്റ്യാടി ചുരം റോഡുകളിൽ ഗതാഗത നിയന്ത്രണം. അത്യാവശ്യ വാഹനങ്ങൾ മാത്രമേ ഇതുവഴി പ്രവേശിക്കാൻ അനുവദിക്കൂ. ഭാരമേറിയ വാഹനങ്ങൾക്ക് പ്രവേശനം അനുവദിക്കില്ല. പ്രദേശത്ത് police പട്രോളിംഗും ഏർപ്പെടുത്തി. അടിയന്തര സാഹചര്യങ്ങൾ നേരിടാൻ ജില്ലാ കളക്ടർ, KSEB, അഗ്നിശമന സേന എന്നീ വിഭാഗങ്ങൾക്ക് നിർദ്ദേശം നൽകി. അജ്ഞാത വാഹനമിടിച്ച് ബൈക്ക് യാത്രക്കാരൻ മരിച്ചു. ദേശീയപാതയ്ക്ക് സമീപമുണ്ടായ അപകടത്തിൽ ബൈക്ക് യാത്രക്കാരൻ മരിച്ചു. മുണ്ടക്കയം വണ്ടൻപതാൽ 46-കാരനായ RPC Perumannamadam അരുണാണ് മരിച്ചത്. ദേശീയപാത 183 പുല്ലുപാറയ്ക്ക് സമീപമാണ് ഇന്നലെ വൈകിട്ട് അപകടം നടന്നത്. പരിക്കേറ്റ നിലയിൽ വഴിയിൽ കണ്ടെത്തിയ police പട്രോളിംഗ് സംഘം അരുണിനെ മുണ്ടക്കയത്തെ സ്വകാര്യ ആശുപത്രിയിൽ എത്തിച്ചുവെങ്കിലും മരണപ്പെട്ടു. ഇടിച്ചു വീഴ്ത്തിയ വാഹനം കണ്ടെത്താൻ അന്വേഷണം ആരംഭിച്ചു. നവീകരണം. ആറ്റിങ്ങൽ മേഖലയിൽ 20 മുതൽ 2 ദിവസം തപാൽ സേവനങ്ങൾ തടസ്സപ്പെടും. തിരുവനന്തപുരം ജില്ലയിലെ ആറ്റിങ്ങൽ മുഖ്യ തപാൽ ഓഫീസിലും അനുബന്ധ തപാൽ ഓഫീസുകളിലും 20, 21 തീയതികളിൽ സേവനം തടസ്സപ്പെടും. IT 2.0 roll out നവീകരണ പദ്ധതിയുടെ ഭാഗമായി ഓഫീസുകൾ പുതിയ പ്ലാറ്റ്ഫോമിലേക്ക് മാറുന്നതിനെ തുടർന്നാണ് സേവനങ്ങൾ തടസ്സപ്പെടുക. ഈ ദിവസങ്ങളിൽ ഇടപാടുകൾക്ക് തിരുവനന്തപുരം ജനറൽ പോസ്റ്റ് ഓഫീസിലും അനുബന്ധ ഓഫീസുകളിലും ബന്ധപ്പെടാമെന്ന് തപാൽ വകുപ്പ് അധികൃതർ അറിയിച്ചു. പ്രധാന വാർത്തകൾ ഒരിക്കൽ കൂടി. നെല്ല് സംഭരണം സബ്സിഡിയായി 100 കോടി കൂടി അനുവദിച്ചതായി മന്ത്രി ബാലഗോപാൽ. തൃശൂർ പൂരം അലങ്കോലമാക്കൽ ADGP Ajith Kumar മുന്നറിയിപ്പ് അവഗണിച്ചതായി മന്ത്രി K Rajan. കൊല്ലത്ത് സ്കൂൾ കെട്ടിടത്തിൽ ഷോക്കേറ്റ് 8ാം ക്ലാസ്സുകാരൻ മരണപ്പെട്ടു. V Janaki versus state of Kerala പെൺസുരക്ഷയ്ക്ക് പുതിയ ഏട് എഴുതി ചേർക്കുമെന്ന് സുരേഷ് ഗോപി. വാർത്തകൾ കഴിഞ്ഞു. നന്ദി, നമസ്കാരം.